shajitha shaji ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പൊ അവരെ വീഡിയോസ് കണ്ടപ്പോൾ വല്ലാത്തൊരു വേദന തോന്നി. അപ്പൊ അതിനെക്കുറിച്ച് ഒന്ന് രണ്ട് അഭിപ്രായങ്ങൾ പറയണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോ വീഡിയോയിൽ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇവരെ വീഡിയോസൊക്കെ ഞാൻ കുറച്ച് മുമ്പൊക്കെ കാണാറുണ്ടായിരുന്നു. അന്നൊക്കെ നല്ല സഹതാപം തോന്നി. ആ മക്കളെയും അവരുടെ ആ ഒരു സിറ്റുവേഷനൊക്കെ കണ്ടപ്പോൾ അവരുടെ ആ സിറ്റുവേഷനൊക്കെ കണ്ടപ്പോൾ വല്ലാത്തൊരു പിന്നെ സഹതാപം തോന്നിയിരുന്നു. അന്നിങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ വീഡിയോസ് കാണാറുണ്ടായിരുന്നു. പിന്നെ ഞാനിപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ടാണ് ഇവരെ വീഡിയോസ് കണ്ടത്. അപ്പോൾ ആ വീഡിയോസിൽ ഇവർ പറയുന്ന വാക്കുകൾ കേട്ടപ്പോൾ വല്ലാത്ത വേദന തോന്നി. കാരണം ഇവർക്ക് ആദ്യം വ്യൂസും സബ്സ്ക്രൈബ്സും ഒക്കെ വളരെ കുറവായിരുന്നു. പിന്നെ ഇവരുടെ അവസ്ഥയൊക്കെ കണ്ട് ആളുകൾ ഇവരെ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ സപ്പോർട്ട് ചെയ്ത് ഇവർ വളരെ ഉയർച്ചയിലാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. ഒരുപാട് സബ്സ്ക്രൈബ്സ് ഉണ്ട് ഇപ്പോൾ അവർക്ക്, അതുപോലെ വ്യൂസും ഉണ്ട്. അപ്പൊ ആളുകൾ അവരെ ഒരുപാട് സപ്പോർട്ട് ചെയ്തു, ഒരുപാട് സഹായിച്ചു എന്ന അർത്ഥം. അവരെ ആ സാഹചര്യം അനുസരിച്ച് ആളുകൾ അവരെ സഹായിച്ചിട്ടുണ്ട്. ഇനിയും ആളുകൾ അവരെ സഹായിക്കും, കാരണം അവരെ അവസ്ഥ അങ്ങനെയാണ്. അതിനിടയിലാണ് പെട്ടെന്ന് ഇവർ ഈ ഒരു വീഡിയോ ചെയ്തത്. എൻ്റെ നിക്കാഹ് കഴിഞ്ഞു, എന്നെ ഇനി ആരും വിധവ എന്ന് വിളിക്കണ്ട, എൻ്റെ മഹറാണ് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഭീഷണി പോലെ, ഒരു വെല്ലുവിളി പോലെ, ആരോടോ എന്തോ ദേഷ്യമുള്ളത് പോലെയാണ് ആ പറച്ചിൽ കേട്ടിട്ട് തോന്നിയത്. പക്ഷെ നമ്മുടെ വിവാഹം കല്യാണം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ എത്ര സന്തോഷിക്കേണ്ടതാണ് അല്ലെ? സന്തോഷമുള്ള, വളരെയധികം സന്തോഷമുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പൊ എന്നും വിധവയായിരിക്കണം, എന്നും ദുഃഖിച്ചിരിക്കണം നമ്മൾ ആരും ആഗ്രഹിക്കുന്നില്ല, നമ്മളാരും പറയുന്നില്ല. നമുക്ക് ഹാപ്പി വേണം. ഇപ്പൊ മുപ്പത്തിരണ്ട് വയസ്സെന്നൊക്കെ പറയുമ്പോഴേ വികാര വിചാരങ്ങളൊക്കെ ഉള്ള സമയം തന്നെയാണ്. പിന്നെ കുട്ടികളെയും അവരെയും സ്വീകരിക്കാനായിട്ട് ഒരാൾ വരുമ്പോൾ എന്തായാലും ആ കല്യാണത്തിന് സമ്മതിക്കുന്നത് തന്നെയാണ് നല്ലത്. കാരണം ഒരു നല്ലൊരു കുടുംബജീവിതം ഉണ്ടാവുമല്ലോ, അവരെ സംരക്ഷിക്കാൻ പറ്റിയ ഒരാൾ വരികയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അതെല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ ഇത്രയും ആളുകൾ സപ്പോർട്ട് ചെയ്തിട്ട് അവരോട് ഇങ്ങനെ ഒരു തരത്തിലാണ് പറയുന്നതെന്നുണ്ടെങ്കിൽ അത് ആർക്കും വേദന തോന്നും. കാരണം ഒരു ദേഷ്യത്തോടെ പറയുന്ന പോലെ തോന്നി. നമ്മളിപ്പോ എവിടെയെങ്കിലുമൊക്കെ വീട്ടിൽ പോയിട്ട് ആരെങ്കിലും കല്യാണം വിളിക്കാൻ പോകുമ്പോൾ നമ്മൾ ദേഷ്യത്തോടെയാണ് അവരോട് കല്യാണം പറയുക, വളരെ സന്തോഷത്തോടു കൂടിയല്ലേ പറയുക. അതുപോലെ തന്നെയാണ് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളെ, നമ്മളെ സ്നേഹിക്കുന്ന ആളുകളോട് നമ്മൾ വളരെ സ്നേഹത്തോടു കൂടിയാണത് പറയേണ്ടത്. നല്ലൊരു വീഡിയോ ചെയ്യാമായിരുന്നു. എൻ്റെ വിവാഹം ഉറപ്പിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ എൻ്റെ നിക്കാഹ് കഴിഞ്ഞിട്ടുണ്ട്, എന്നെ പിന്നെ ഒരാൾ സ്വീകരിക്കാനായിട്ട് എത്തിയിട്ടുണ്ട്, അപ്പൊ അത് ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ മഹർ ഇതാണെന്നൊക്കെ കാണിച്ചിട്ട് നല്ലൊരു രൂപത്തിൽ വളരെ സ്നേഹത്തോട് കൂടിയിട്ട് ഒരു വീഡിയോ ചെയ്യാമായിരുന്നു. അപ്പൊ ഒരുപാട് ആളുകൾ വീണ്ടും സപ്പോർട്ട് ചെയ്തിരുന്നു. അപ്പൊ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ ഒരുപാട് ആളുകൾ അതിന്റെ താഴെ വന്ന് കമന്റ് ചെയ്തിട്ടുണ്ട്, അഹങ്കാരിയാണ്, കുറച്ച് കൂടിയിട്ടുണ്ട്, പിന്നെ സംസാരിച്ച് ശരിയായില്ല, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ കമന്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ പറയുന്ന വാക്കുകൾ എപ്പോഴും ശ്രദ്ധിക്കുക. വാക്കുകൾ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് തിരിച്ചെടുക്കാൻ വളരെയധികം പ്രയാസമാണ് അല്ലേ? അപ്പൊ അതുകൊണ്ട് നമ്മൾ പറയുന്ന വാക്കുകൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ സ്നേഹിക്കുന്നവരെ നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, നമ്മൾ വെറുക്കാൻ പാടില്ല. വന്ന വഴി നമ്മൾ മറക്കരുത്. നമ്മൾ ഏതൊക്കെ സാഹചര്യത്തിൽ കൂടിയാണോ കടന്നു വന്നത് ആ വഴി നമുക്ക് എപ്പോഴും ഓർമ്മ വേണം. നമ്മൾ ഉയരത്തിലെത്തുമ്പോൾ പിന്നെ നമ്മൾ മറ്റൊരാളായി മാറരുത്. പിന്നെ അഹങ്കാരമൊക്കെ കുറച്ച് നാളത്തേക്ക് ഉണ്ടാവുള്ളൂ. അഹങ്കാരം സന്തോഷമൊക്കെ നമുക്ക് എപ്പോഴും ഉണ്ടാവണം എന്നില്ല. നമ്മൾ അഹങ്കരിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. അതൊക്കെ കുറച്ച് സമയത്തേക്ക് മാത്രമുള്ളതാണ്. അതുകൊണ്ട് കൂടുതൽ അഹങ്കരിക്കാതിരിക്കുക, ആരോടും ദേഷ്യപ്പെടാതിരിക്കുക. എന്തിനാ നമ്മൾ മറ്റുള്ള ആളുകളെ വെല്ലുവിളിക്കുന്നത്? നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നോക്കി നമ്മുടെ ചാനലിലൂടെ നമ്മുടെ കാര്യങ്ങൾ പറഞ്ഞ് മുന്നോട്ട് കൊണ്ടുപോവുക. അതുകൊണ്ട് ബാഡ് കമന്റ് ഇടുന്ന ഒരുപാട് ആളുകൾ ഉണ്ടാവും കേട്ടോ. അവർ പറഞ്ഞിട്ടുണ്ട് ബാഡ് കമന്റ് ഇടുന്നവരുണ്ട് എന്ന്. ബാഡ് കമന്റ് ഇടുന്ന ഒരുപാട്, അത് ഏത് നല്ലൊരു വീഡിയോസിന്റെ താഴെ വന്നിട്ടും ബാഡ് കമന്റ് ഇടുന്നവരുണ്ട്. അത് അങ്ങനെ എന്താ പറയുക, ഒരു ശീലായ ആളുകളാണ്, അല്ലെങ്കിൽ ഒരു ഹോബിയാക്കി എടുക്കുന്ന ആളുകളുണ്ട്. അപ്പൊ അവർക്ക് മാത്രമുള്ളതാണെങ്കിൽ ഇങ്ങനെ പബ്ലിക്കായിട്ട് വന്നിട്ട് ഇങ്ങനെ അത് പറയേണ്ടിയില്ലായിരുന്നു. നമ്മളൊക്കെ വീഡിയോസ് ഇടുമ്പോൾ അതിന്റെ താഴെയൊക്കെ ബാഡ് കമന്റ് വരാറുണ്ട്. പക്ഷെ ചിലതാണെങ്കിൽ നമ്മൾ റിപ്ലൈ കൊടുക്കും. പിന്നെ ചില ആളുകൾക്ക് എത്ര റിപ്ലൈ കൊടുത്തിട്ടും കാര്യം ഉണ്ടാവില്ല. അത് പറയുന്നവരങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് പിന്നെ മക്കളെയും അതുപോലെ നിങ്ങളെയും ഏറ്റെടുക്കാൻ അല്ലെങ്കിൽ സ്വീകരിക്കാനായിട്ട് വന്ന ഒരാള്, അപ്പൊ അദ്ദേഹം നിങ്ങളെ ഏറ്റെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ മറ്റുള്ളവരെ അറിയിക്കുകയാണെങ്കിൽ അത് ഏറ്റവും വലിയൊരു സന്തോഷമാണ്. പിന്നെ നിങ്ങളെ കാര്യങ്ങളൊക്കെ നിങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ അല്ലെങ്കിൽ ചാനലിലൂടെ പങ്കുവെക്കാറുണ്ട്. അപ്പൊ ഈ നിക്കാഹിന്റെ കാര്യം വളരെ സന്തോഷത്തോടു കൂടി നിങ്ങൾക്കത് പങ്കുവെക്കാമായിരുന്നു. ഇത്ര ദേഷ്യത്തോടു കൂടി അല്ലെങ്കിൽ വിരൽ ചൂണ്ടി ഇങ്ങനെ പറയേണ്ടില്ലായിരുന്നു എന്ന് എനിക്കും തോന്നി ഈ വീഡിയോസ് കണ്ടപ്പോഴേ. അതുകൊണ്ട് ഇനിയും വീഡിയോസ് ചെയ്യുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കുക, വാക്കുകൾ പറയുമ്പോൾ ശ്രദ്ധിക്കുക. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളെ നമ്മൾ സ്നേഹിക്കുക. നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് അല്ലേ, അവർക്ക് നമ്മൾ തിരിച്ച് സ്നേഹം കൊടുക്കണ്ടേ? അപ്പോഴല്ലേ നമുക്ക് അതിനുള്ള ഒരു സന്തോഷം ഉണ്ടാവുള്ളൂ. അപ്പൊ തന്നെ അതിന് പെട്ടെന്ന് കണ്ട ഒരു വീഡിയോ ചെയ്തതിന്റെ പേരിൽ അത് ചെറുതായിട്ടൊന്ന് എന്ത് ചെയ്തു, ഒന്ന് ഡൗൺ ആയി. എല്ലാവരും പിന്നെ അവരെ കുറിച്ച് എതിർത്ത് സംസാരിക്കാൻ തുടങ്ങി. അപ്പൊ അതാണ് നമ്മൾ ഉയർച്ചയിൽ ഇങ്ങനെ എത്തുമ്പോൾ ഇതിന്റെ പിന്നിൽ നമുക്ക് എന്തെങ്കിലും ഉണ്ടാവും. നമ്മൾ തന്നെ ചിലപ്പോൾ ഉണ്ടാക്കി തീർക്കും. അത് നമ്മളായിട്ട് ചെയ്ത് കൂട്ടിയതാണ്. നമ്മൾ അങ്ങനെ കുറച്ച് വാക്കുകൾ പറഞ്ഞു, അത് ആളുകൾക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇഷ്ടപ്പെടാത്ത രീതിയിൽ തന്നെയാണ് എന്നാണ് എനിക്കത് കണ്ടപ്പോൾ തോന്നിയത്. അങ്ങനെ സംസാരിക്കേണ്ടില്ലായിരുന്നു, തിരിച്ച് സംസാരിക്കായിരുന്നു. നമ്മൾ ഓരോ കാര്യം പറയുമ്പോൾ അത് പല രീതിയിലുണ്ടാവും സംസാരിക്കുക അല്ലെ. ഓരോ ഇപ്പൊ ഓരോ സെന്റൻസ് അല്ലെങ്കിൽ ഓരോ വാക്കുകൾ നമ്മൾ ഉപയോഗിക്കുമ്പോൾ അത് പറയുന്ന രീതിയിലല്ലാഞ്ഞാൽ അവിടെ അത് പ്രശ്നം തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് വാക്കുകൾ പറയുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കുക. നല്ലൊരു കുടുംബജീവിതം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു.